കൊല്ലത്ത് എം ഡി എം എയുമായി പിടിയിലായ യുവതിയുടെ രഹസ്യഭാഗത്ത് ഒളിപ്പിച്ച നിലയിൽ വീണ്ടും ലഹരി കണ്ടെത്തി. അഞ്ചാലമൂട് സ്വദേശിനി അനില രവീന്ദ്രനിൽ നിന്നാണ് വീണ്ടും എം ഡി എം എ കണ്ടെത്തിയത്.
കർണാടകത്തിൽ നിന്നും കൊല്ലം നഗരത്തിലെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽപ്പനയ്ക്കായി എം ഡി എം എ സ്വന്തം കാറിൽ ഒരു യുവതി കടത്തിക്കൊണ്ടുവരുന്നതായി കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് വിവരം ലഭിച്ചിരുന്നു. സിറ്റി പരിധിയിൽ പോലീസ് വ്യാപക പരിശോധനയും ആരംഭിച്ചു. കൊല്ലം എ സി പി എസ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ മൂന്ന് ടീമുകളായി തിരിഞ്ഞായിരുന്നു പരിശോധന. നീണ്ടകര പാലത്തിന് സമീപം കണ്ട കാർ പോലീസ് നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും യുവതി കാറുമായി അതിവേഗം മുന്നോട്ട് പോയി. ആൽത്തറമൂട് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ സമീപത്ത് വെച്ച് പോലീസ് വാഹനം സാഹസികമായി തടഞ്ഞു. പോലീസ് നടത്തിയ പരിശോധനയിൽ കാറിൽ ഒളിപ്പിച്ച നിലയിൽ അൻപത് gram M D M A കണ്ടെത്തി. പിന്നീട് വൈദ്യപരിശോധനയിൽ അനിലയുടെ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിൽ നാൽപ്പത് gram M D M A കൂടി കണ്ടെത്തി. I T പ്രൊഫഷണലായ അനില കൊച്ചിയിൽ M D M A, L S D stamp, hashish, hashish oil എന്നിവയുമായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിടിയിലായിട്ടുണ്ട്. തൃക്കാക്കരയിൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് I T രംഗത്തുള്ളവരെ വലയിലാക്കി മയക്കുമരുന്ന് വിപണനം നടത്തി വരികയായിരുന്നു.
നമ്മുടെ ടീം നല്ല ഒരു ഡിറ്റക്ഷൻ നടത്തിയിട്ടുണ്ട്. അതിൽ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു കാരിയർ ഒരു യുവതിയാണ്, മുപ്പത്തിനാല് വയസ്സുണ്ട്. അവർ ബാംഗ്ലൂരിൽ നിന്ന് എൺപത് ഗ്രാമോളം M D M A carry ചെയ്ത് ഇവിടെ വന്നതും അത് ഹോസ്പിറ്റലിൽ പരിശോധന മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ഡിറ്റക്റ്റ് ചെയ്ത് ചെയ്തിട്ടുമുണ്ട്. നേരത്തെ തന്നെ നമുക്ക് പരിശോധനയിൽ മുപ്പത്തെട്ട് ഗ്രാം കിട്ടി. പിന്നെ ബോഡി പാർട്സ്, പ്രൈവറ്റ് പാർട്സിൽ നിന്ന് തന്നെ another forty grams was detected.
ഈ കേസിൽ അനിലയ്ക്കൊപ്പം മറ്റ് ആറ് പ്രതികളെ കൂടി കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മയക്കുമരുന്ന് മാഫിയ നിരപരാധികളായ കുട്ടികളെ കച്ചവടക്കാരായി ഉപയോഗിക്കുന്നുണ്ടോ, സ്ത്രീകൾ വഴി മയക്കുമരുന്ന് കടത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നു. അതേസമയം ഈ മാസം കൊല്ലത്ത് പിടികൂടുന്ന നാലാമത്തെ വലിയ എം ഡി എം എ കേസാണിത്. Kairali News, കൊല്ലം.